ഏതായാലും അഹമ്മദാബാദിലെ സിവിൽ ആശുപത്രിക്ക് മുന്നിൽ ഉറ്റവരെ തേടി നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. വിമാനാപകടത്തിൽ നൂറിലധികം പ്രദേശവാസികൾ മരിച്ചതായും വിമാനാപകടത്തിൽ ബന്ധുവിനെ നഷ്ടപ്പെട്ട പ്രകാശ് മീഡിയ വണിനോട് പറഞ്ഞു.
അഹമ്മദാബാദിലുണ്ടായ വിമാനാപകടത്തിൽ വലിയ നാശനഷ്ടമാണ് ഗുജറാത്തിലും അഹമ്മദാബാദിലും സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ അവരുടെ ഉറ്റവരുടെ മൃതദേഹങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുടേതാണ്. അവർ ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ ആശുപത്രിയുടെ മോർച്ചറി പരിസരത്ത് വന്ന് മൃതദേഹങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. കാരണം ഇന്നലെ ഉണ്ടായ അപകടത്തിൽ ഈ ഹോസ്റ്റൽ, ഇത് തകർന്നു വീണ ഹോസ്റ്റലിലെയും അതുപോലെ തന്നെ സമീപ പ്രദേശത്തുള്ള നിരവധി പേർക്കാണ് ആ ജീവൻ നഷ്ടമായത്. ഇരുപത്തിയഞ്ച് പേർക്കെന്നതാണ് സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ ഈ വിമാനത്തിൽ, ഇരുന്നൂറ്റി ക്ഷമിക്കണം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ വിമാനത്തിലും അതുപോലെ തന്നെ ഇരുപത്തിനാല് പേർ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളും അതുപോലെ തന്നെ പ്രദേശവാസികളും. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ഭയ്യ, ആപ്കാ കിസ്കാ ലോസ് ഹോ ഗയാ?
लॉस तो हमारा हुआ ना, हमारा हमारा भतीजा मर गया।
ഉസ്കാ वो जो क्रैश हो गया ना, उसका सामने था आपका?
हाँ, उसके सामने थे, वो साइड साइड में रहते थे वो।
अभी आ, सरकार क्या बोलता है अभी कुछ?
अभी तो कुछ ब- बोला नहीं। डी एन ए टेस्ट सब हो गया है, लेकिन अभी तक लाश नहीं दी।
यहाँ पूरा कितना लोग कितना लोग मरा है यहाँ?
अभी तक तो तीन सौ तीन सौ से आसपास होगा।
जो लोकल वाला है ना, अभी वो फ्लाइट के अंदर दो सौ चालीस मर गया, वो लोकल वाला कितना?
लोकल सौ से सौ से आसपास होगा। हाँ, कि आजू बाजू सब रहते थे उधर। उधर कैंटीन थी, उधर वो बच- बच्चे मर गए। वहाँ कैंटीन में डॉक्टर खाने के लिए आए थे, वो भी मर गए सब।
सभी कितना फैमिलीज था वहाँ आसपास में?
फैमिली तो होगी, वो उधर सारी फैमिली रहती है डॉक्टर हाउस पे।
എന്തായാലും അവർ പറയുന്നത് ഇയാളുടെ വീട്ടിൽ ഒരു കുടുംബാംഗത്തെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ നൂറിലധികം പ്രദേശവാസികളെ നഷ്ടപ്പെട്ടു എന്നതാണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നവർ പറയുന്നത്. ഇവിടെ എത്തിയിരിക്കുന്ന ഓരോരുത്തർക്കും അവരുടെ കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടവരാണ്. അതുപോലെ തന്നെ നിരവധി പേരെ കാണാതായിട്ടുണ്ടെന്നുള്ള പരാതിയും അവർ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും നമുക്കറിയാം, സർക്കാർ പറഞ്ഞ കണക്കുകൾ പ്രകാരം ഇരുപത്തി ഒന്ന് പ്രദേശവാസികൾ, അതുപോലെ തന്നെ നാല് വിദ്യാർത്ഥികളുടെ മരണവുമാണ് സർക്കാർ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ബാക്കി കണക്കുകൾ എങ്ങനെയാണ്? അപ്പോൾ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നുള്ള ആശങ്കകളാണ് ഇവിടെ നിന്ന് പുറത്തു വരുന്നത്. എന്തായാലും വലിയ ജനക്കൂട്ടം, കാരണം ഇത്രയും പേർ രാവിലെ മുതൽ തന്നെ അവരുടെ ഉറ്റവരെ തേടി ഈ ആശുപത്രിയുടെ മോർച്ചറി പരിസരത്ത് കാത്തു നിൽക്കുകയാണ്. എന്തായാലും വലിയ ആശങ്കയുണ്ടാക്കുന്ന വാർത്തകൾ തന്നെയാണ് അഹമ്മദാബാദിൽ നിന്ന് പങ്കുവയ്ക്കാനുള്ളത്. അഹമ്മദാബാദിൽ നിന്നും അതുൽ ചന്ദ്രനൊപ്പം Aravind P R, MediaOne.
അതേ, ഇപ്പോൾ പ്രദേശവാസികളൊക്കെ പറയുന്നത് പോലെ നിരവധി ആളുകൾ ആ ഒരു പ്രദേശത്തുണ്ടായിരുന്നു. ജനവാസ മേഖല തന്നെയാണ്. അതുകൊണ്ട് എത്ര പേർ ഈ ഒരു അപകടത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടാകാം അല്ലെങ്കിൽ പരിക്കേറ്റ് ചികിത്സയിലുണ്ടാകാം എന്നുള്ള കാര്യത്തിലൊരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. നിലവിലിപ്പോൾ അരവിന്ദ് പറയുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇരുപത്തി ഒന്നോ ഇരുപത്തിയൊന്നോളം പേരാണ് ഈ പ്രദേശവാസികളായി ഈ ഒരു അപകടത്തിൽ ബന്ധപ്പെട്ടിട്ടുള്ളത് എന്നത് ഔദ്യോഗികമായി സർക്കാർ സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ അത് പോരാ, നൂറിലധികം ആളുകൾ ഇത്തരത്തിൽപ്പെട്ടിട്ടുണ്ടാകാമെന്നുള്ളൊരു സംശയം അവിടുത്തെ ആളുകളും പങ്കുവെക്കുന്നുണ്ട്. അരവിന്ദ് പി ആർ ആണ് അവിടെ നിന്ന് വിശദമായ വിവരങ്ങൾ നൽകിയത്.